ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഡി ബി കേട്ടോ, ഡി ബി രണ്ട് ഇൻവെർട്ടർ ഡി ബി, അതുപോലെ പവർ ഡി ബി. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ വയർ വലിക്കുന്ന സമയത്ത് ഇതിൽ അഡാപ്റ്റർ ഇട്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഏകദേശം മൂന്നോളം സൈറ്റ് ആയി ഇപ്പോൾ അഡാപ്റ്റർ ഇട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. ജസ്റ്റ് കാണിച്ചാൽ അഡാപ്റ്റർ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ടോ, നല്ല പക്ക ഫിനിഷിംഗ് ആണ്. വയറ് നേരെ വലിച്ചെടുത്താൽ മതി, വയറ് വയറിന് ഡാമേജോ കാര്യങ്ങളൊന്നും വരില്ല. ഇതിന് മുമ്പേ ചെയ്തതിനൊക്കെ നമ്മൾ അഡാപ്റ്റർ ഇട്ടില്ല എന്നല്ല, നമ്മൾ പൈപ്പ് കറക്റ്റാക്കി വെച്ച് മെറ്റൽ ബോക്സ് ഒക്കെ ആദ്യം മുതൽ തേച്ചിട്ടാണ് നമ്മൾ വെക്കാറ്. അപ്പോൾ നമ്മൾ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ അഡാപ്റ്റർ ഒക്കെ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. യാതൊരു കംപ്ലൈൻറ്റും ആ ഡീബിന്റെ ഉള്ളിക്കോ അതേപോലെ മെറ്റൽ ബോക്സിന്റെ ഉള്ളിക്കോ യാതൊരു പ്രശ്നങ്ങളുമില്ല. പുതിയ മെറ്റൽ ബോക്സ് എങ്ങനെയുണ്ടോ അതേപോലെ തന്നെ നമുക്ക് ഇവിടെ കംപ്ലീറ്റും കിട്ടിയിരിക്കുന്നത്. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ തേപ്പ് കുറച്ച് കയറി നിന്നെങ്കിലും ബാക്കി എല്ലാ തൊണ്ണൂറ് ശതമാനത്തോളം, തൊണ്ണൂറ് എന്ന് പറയാൻ പറ്റില്ല, തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം നമുക്ക് ഈ മെറ്റൽ ബോക്സും തേപ്പും സെയിം അളവിൽ കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഫിനിഷിംഗ് ഉണ്ടോ, പക്ക ഫിനിഷിംഗ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏറെക്കുറെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് പറഞ്ഞല്ലോ, തൊണ്ണൂറ് ശതമാനത്തിൽ ചിലത് ഇതൊക്കെ പോയിട്ടുണ്ട്. ഇത് കട്ടിലൊന്നും ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ച് ഉള്ളിൽ പോയി. ഇത് നമ്മൾ ക്ലിയർ ചെയ്യും കേട്ടോ, പുട്ടിയൊക്കെ ഇട്ട് സെറ്റാക്കി കൊടുക്കും.